വടകര സെന്റ് ജോൺസ് കത്തോലിക്ക പള്ളിയുടെ നേതൃത്വത്തിൽ വിശ്വാസോത്സവത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ റാലി നടന്നു. ലഹരി വിരുദ്ധ റാലി വടകര പള്ളി വികാരി ഫാദർ ജോൺ പുതിയാമറ്റം ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസോത്സവം എല്ലാവർക്കും ഒരു ലഹരിയായി മാറിയിരിക്കുകയാണ്. അപ്പം വിശ്വാസോത്സവം ഒരു ലഹരിയായി മാറുമ്പോൾ ആ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ എല്ലാ കാര്യങ്ങളും നീക്കാനായിട്ട് നാം പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. മറ്റ് ലഹരികളെല്ലാം ഉപേക്ഷിക്കണം. ദൈവികമായിട്ടുള്ള ഒരു ചിന്ത, ദൈവികമായിട്ടുള്ള ഒരു അനുഭൂതി നാം മാറിയാൽ മതി. ഇന്നത്തെ നമ്മുടെ വിശ്വാസോത്സവത്തിനോടനുബന്ധിച്ച് ഒരു ലഹരി വിരുദ്ധ റാലി നടക്കുകയാണ്. ഈ റാലി ഔദ്യോഗികമായിട്ട് ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
നാല് ഹൗസുകളിലായി തിരിഞ്ഞാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ റാലി നടന്നത്. ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും പിടിച്ച് പള്ളിയിൽ നിന്നും ആരംഭിച്ച റാലി പ്രധാന റോഡിലെത്തി തിരികെ പള്ളിയിലേക്ക് മടങ്ങുകയായിരുന്നു. ലഹരി വിരുദ്ധ പ്രചാരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വേഷപ്രച്ഛന്നരായി റാലിക്കൊപ്പം ഉണ്ടായിരുന്നു. അസിസ്റ്റന്റ് വികാരി ഫാദർ മാത്യു പനങ്ങാട്, കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർമാരായ Baby Keeranthadam, Maria Goretti, sister Lincy S A B S തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളിന്ന് വലിയൊരു ആ, ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ യുവതലമുറയെക്കുറിച്ച് നമ്മളെല്ലാവരും ആ, അവരുടെ ആശങ്കകളാണ് നമ്മുടെ ലഹരി എന്നതിനെക്കുറിച്ച്. അതിനെ എതിരെയുള്ള ഒരു വലിയ ഏ, ഒരു റാലിയാണ് ഞങ്ങളിവിടെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, സമൂഹത്തോട് പറയാനുള്ളത് ഇതാണ്: ലഹരി പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് നല്ലൊരു വിശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ടാണ് ഇന്നത്തെ യുവതലമുറയോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്നത്തെ വടകര സൺഡേ സ്കൂൾ നടത്തുന്ന ഈ ഒരു പ്രോഗ്രാം നിങ്ങളുടെ മുമ്പിൽ, അല്ലെങ്കിൽ ഈ റാലി ഞങ്ങൾ നടത്തുന്നത്.
നമുക്കറിയാം, ഇന്ന് വടകര ഇടവകയുടെ നേതൃത്വത്തിൽ വിശ്വാസ പരിശീലനത്തിന്റെ ഇടയ്ക്ക് ഒരു ലഹരി സന്ദേശ വിരുദ്ധ യാത്ര നടത്തണമെന്ന് നമ്മുടെ വികാരിച്ചനും കൊച്ചച്ഛനും ഇന്ന് ആവശ്യപ്പെടുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചറിയാം, നമുക്കിന്ന് പത്രങ്ങളെടുത്ത് നോക്കിയാൽ ഈ ഒരു വാർത്ത ലഹരി ലഹരി ഉപയോഗിക്കാത്ത ഒരു ദിവസം ഒരു വാർത്ത പോലും പത്രത്തിൽ കാണാൻ ഇന്ന് സാധിക്കുന്നില്ല. ഇതിനൊക്കെ എതിരെ നമ്മൾക്ക് ശബ്ദമുയർത്തേണ്ട കാലഘട്ടങ്ങൾ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
വിശ്വാസോത്സവം അഞ്ച് ദിവസത്തെ വിശ്വാസോത്സവത്തിന്റെ അവസാന ദിവസമാണ് നാളെ. ഇന്ന് ലഹരി വിരുദ്ധ ദിനമായി നമ്മളിവിടെ ആചരിക്കുകയാണ്.
നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ് ലഹരിയുടെ ഉപയോഗവും അതിൻ്റെ ആപത്തുകളും. പക്ഷേ ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലുള്ള പ്ലാക്കാർഡുകളൊക്കെ നമുക്ക് കാണാം. ഇതിനെതിരായിട്ട് അവരെല്ലാവരും ശക്തിയും ബുദ്ധിയും അവരുടെ കഴിവുകളും ഉപയോഗിച്ച് അത് വേണ്ട എന്നുള്ള ഉറച്ച തീരുമാനത്തിലാണ് നമ്മുടെ ഇന്നത്തെ റാലി.
അപ്പം നമ്മുടെ ഈ വിശ്വാസ പരിശീ വിശ്വാസോത്സവത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ഈ ലഹരി വിരുദ്ധ റാലിയിൽ ഇവിടെ സന്നിഹിതരായി സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, കൊച്ചച്ഛൻ, മരിയ ഗുരേത്തി, അതുപോലെ ബേബി ചേട്ടൻ, അതുപോലെ അധ്യാപകർ എല്ലാവരെയും ഈ ലഹരി വിരുദ്ധ റാലിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
വടകര S M Y M Mathruvedi അംഗങ്ങൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.